studywithgeetha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിജ്ഞാനത്തിലെ ഏതാനും ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും സ്വപ്ന ജോലിയിലേക്ക് വഴികാട്ടിയായി നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. AP Saseendran സാറിൻ്റെ അറിവ് പങ്കിടാം എന്ന പംക്തിയിൽ നിന്ന് ഏറ്റവും കുറ്റമറ്റ രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാഴ്ച പരിമിതി ഉള്ളവർക്ക് കേട്ട് മനസ്സിലാക്കാനും കേൾവി ഇല്ലാത്തവർക്ക് കണ്ട് മനസ്സിലാക്കാനും പാകത്തിലുള്ള ഒരു വീഡിയോ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത് പറഞ്ഞതാര്? ബാലഗംഗാധര തിലകൻ. ബ്രിട്ടീഷ് ഗവൺമെന്റ് ആനി ബസന്റിനെ തടവിലാക്കിയ വർഷം 1917. മലബാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാര്? KP Kesava Menon. Home rule പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണം ഇന്ത്യയിൽ ഉത്തരവാദിത്ത ഭരണം സ്ഥാപിക്കും എന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും യോജിച്ച സമ്മേളനം ലക്നൗ സമ്മേളനം 1916. ചമ്പാരൻ സത്യാഗ്രഹം എന്ന്? 1917. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ ഏത് സംസ്ഥാനത്തിലാണ്? ബീഹാർ. നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്തിരുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കാരണമായ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ സമരം 1918. അഹമ്മദാബാദിലെ മിൽ ഉടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം.
അഹമ്മദാബാദ് മിൽ സമരത്തെക്കുറിച്ച് പറയുന്നു. തൊഴിലാളികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഗാന്ധിജി സമരമുഖത്തേക്ക് കാൽവെച്ചു. 35% വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചു. സമരം തുടങ്ങി നാലാം ദിവസം മിൽ ഉടമകൾ ആവശ്യം അംഗീകരിക്കുകയും ഗാന്ധിജി നിരാഹാര സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. ഗുജറാത്തിലെ ഖേദ ജില്ലയിലെ കർഷകർ നടത്തിയ പ്രക്ഷോഭം ഏത്? ഖേദ സത്യാഗ്രഹം 1918-ൽ. ഖേദ സത്യാഗ്രഹം 1918-നെ കുറിച്ച് പറയുന്നു. ഗുജറാത്തിലെ വരൾച്ചയെ തുടർന്ന് കർഷകർ സർക്കാരിനോട് നികുതി ഇളവ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നികുതി ഇളവ് നൽകിയില്ലെന്ന് മാത്രമല്ല, നികുതി അടയ്ക്കാത്തവരുടെ വസ്തുക്കൾ ബ്രിട്ടീഷ് ഗവൺമെന്റ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഗാന്ധിജിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും നേതൃത്വത്തിൽ നികുതി നിഷേധ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഫലമായി ബ്രിട്ടീഷ് ഗവൺമെന്റ് 2 വർഷത്തേക്കുള്ള നികുതി വേണ്ടെന്ന് വെക്കുകയും പിടിച്ചെടുത്ത വസ്തുക്കൾ കർഷകർക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഗാന്ധിജി സത്യാഗ്രഹം അവസാനിപ്പിച്ചു. അടുത്ത ഭാഗം അടുത്തൊരു വീഡിയോയിൽ. നന്ദി, നമസ്കാരം.